ഐ ലവ് യൂ ഭാഗം 55. ശിവ രാവിലെ എണീക്കുമ്പോൾ അമ്മു അപ്പോഴും നല്ല ഉറക്കമാണ്. തലയിണയും കെട്ടിപ്പിടിച്ച് കിടക്കുന്ന അമ്മുവിനെ കണ്ട് ശിവ ചിരിച്ചു പോയി. കിടക്കണ കിടപ്പ് കണ്ടില്ലേ, ദീപുവേട്ടനാകും. ശിവ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് എണീറ്റു പോയി. എന്നാൽ ഇതൊന്നും അറിയാതെ തലയിണ ദീപുവേട്ടനാണെന്ന് കരുതി കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ് നമ്മുടെ അമ്മു. എടി അമ്മു, എണീക്കടി. ശിവ കുളി കഴിഞ്ഞു വന്നിട്ടും അമ്മു അതേ കിടപ്പാണ്. ശിവ കയ്യിലെ നനഞ്ഞ ടവൽ അമ്മുവിന്റെ മുഖത്തേക്ക് എറിഞ്ഞു. അമ്മു അതൊരൊറ്റ തട്ടിന് താഴേക്കിട്ടു. അമ്മു എണീറ്റ് കിടപ്പാണല്ലേ, എണീക്ക് അമ്മു. ശിവ അവളെ നോക്കി പറഞ്ഞു. നീയോ എണീറ്റു, സുഖമായി ഉറങ്ങുന്ന എന്നെ എന്തിനാ ശല്യപ്പെടുത്തുന്നേ? അമ്മു പറഞ്ഞുകൊണ്ട് വീണ്ടും തലവഴി പുതപ്പെടുത്ത് മൂടി. എടി, എന്റെ കുളി കഴിഞ്ഞു, നീ പോയി കുളിച്ചേ. അത് കേട്ടതും അമ്മു പുതപ്പെടുത്ത് മാറ്റി ശിവയെ നോക്കി. ഇന്നലെ എന്നെ മഴയത്തുകൂടി നടത്തിച്ചവളല്ലേ നീ? ആ നീ തന്നെ ഇങ്ങനെ പറയണം. ഒരു മഴ നനഞ്ഞത് കൊണ്ട് എന്ത് പറ്റിയെന്ന് അമ്മു? ഇല്ല, ഒന്നും പറ്റിയില്ല. കുളിക്കാൻ തന്നെ പാടുപെടുന്ന ഞാൻ മഴയത്ത് കുളിച്ചത് നീ കണ്ടതല്ലേ? അമ്മു അവളെ നോക്കി മുഖം വീർപ്പിച്ചു. അത് നീ എന്നും കുളിക്കാത്തത് കൊണ്ട് തോന്നുന്നതാ. നീ എണീക്കാണെങ്കിൽ എണീക്ക്, ഞാൻ പോകാം. ശിവ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അവൾ പോയത് കണ്ടപ്പോൾ അമ്മു ബെഡിൽ എഴുന്നേറ്റിരുന്നു. എന്നാലും നല്ലൊരു സ്വപ്നം കണ്ടല്ലോ ദീപേട്ടാ, നിങ്ങളാള് പുലിയാണ് കേട്ടോ. അവൾ പറഞ്ഞുകൊണ്ട് മുഖം പൊത്തി. പെട്ടെന്ന് എന്തോ ആലോചിച്ച പോലെ അവൾ മുഖത്തുനിന്നും കൈമാറ്റി. അയ്യോ വേണ്ട, വേണ്ടാത്ത ചിന്തയൊന്നും വേണ്ട ഭഗവാനെ. അമ്മു ഒന്ന് തല കുടഞ്ഞു. പിന്നെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. ശിവ, ഇന്ന് എന്താടി കഴിക്കാൻ? അടുക്കളയിലേക്ക് വന്ന അമ്മു അവളോട് ചോദിച്ചു. ശിവ അവളെ മൊത്തത്തിലൊന്ന് നോക്കി. നീ പല്ല് തേച്ചോ? നീ എന്നെ അങ്ങനെ കൊച്ചാക്കല്ലേ, കുളിച്ചില്ലെങ്കിലും ഞാൻ പല്ല് തേക്കും. അപ്പോ നീ ഇതുവരെ കുളിച്ചില്ലേ? ശിവ ചോദിച്ചപ്പോൾ അവൾ നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. നല്ല തണുപ്പാ ശിവ, എനിക്ക് വയ്യ കുളിക്കാൻ. അയ്യോ, ഇങ്ങനെ ഒരു മടിയെത്തി എനിക്ക് ഇവിടെ തന്നെ കിട്ടിയല്ലോ. ശിവ നെറ്റിയിലടിച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കി പറഞ്ഞു. അവിടെ എന്താ? അമ്മുവും ശിവയോടൊപ്പം മുകളിലേക്ക് നോക്കി. നിന്റെ മറ്റവൻ. ശിവ അവളെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. പാവം, എവിടെയെങ്കിലും ഇരുന്നോട്ടെ. അമ്മു പയ്യെ പറഞ്ഞു. എന്ത്? ശിവ അത് കേട്ടില്ലായിരുന്നു. ഞാനൊന്നും പറഞ്ഞില്ല. അവൾ ശിവയെ നോക്കി തോളിട്ട് കുലുക്കി. നിനക്കുള്ള ചായ ദേ ഫ്ലാസ്കിൽ ഇരിപ്പുണ്ട്, എടുത്തു കുടിച്ചോ. ശിവ പറഞ്ഞുകൊണ്ട് പുട്ടിനുള്ള പൊടി പുട്ടുകുറ്റിയിൽ നിറച്ചു. നീയേ ആ തേങ്ങൊന്ന് ചെരുകിക്കേ, ഞാനിപ്പോ വരാം. ശിവ പോയപ്പോൾ അമ്മു ചായക്കപ്പ് അവിടെ വെച്ച് തേങ്ങ ചെരുകാൻ തുടങ്ങി. ശിവയും അമ്മുവും കൂടി ഓഫീസിലെത്തിയപ്പോൾ എന്നത്തെയും പോലെ തന്നെ ശിവ തന്റെ സ്വഭാവം പുറത്തെടുത്തു. തൊട്ടതിനും പിടിച്ചതിനും സ്റ്റാഫിനെല്ലാം വഴക്കു പറയുന്നത്.
ഓ. താര ഫയൽ ടേബിളിലേക്ക് ഇട്ടുകൊണ്ട് ചെയറിലിരുന്നു. എന്തു പറ്റി താര, ഇന്നും മേഡം പണി തന്നോ? അവളുടെ അടുത്തിരിക്കുന്ന ഋഷി അവളോട് ചോദിച്ചു. ദേ മോനെ, എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. മേഡത്തിന് നമ്മൾ ശരിയാക്കിയ വർക്കൊന്നും പിടിക്കില്ല. അവൾ നെറ്റിയിൽ കൈവച്ചൊന്ന് തടവി. എന്താ താര, തലവേദനയാണോ? അവിടേക്ക് വന്ന രുദ്ര് അവളുടെ ഇരിപ്പ് കണ്ടു ചോദിച്ചു. ആ രുദ്രേ, ഇവിടുത്തെ മേഡത്തിനെ കൊണ്ട് തന്നെയാ തലവേദന. അവൾ നേരെ ഇരുന്നു കൊണ്ട് അവനോട് പറഞ്ഞു. അതെന്തു പറ്റി? അവൻ മനസ്സിലാകാതെ ഋഷിയെയും താരയെയും മാറി മാറി നോക്കി. ആ, ജോയിൻ ചെയ്തിട്ട് 2 ദിവസല്ലേ ആയുള്ളൂ, പോകെ പോകെ മനസ്സിലാവും, ഋഷി അവനോട് പറഞ്ഞു. എന്താണേലും പറയ്, രുദ്ര് അവനോട് ചോദിച്ചു. എന്തു പറയാനാ രുദ്രേ, ഇവിടുത്തെ ശിവാമി മേഡത്തെ കുറിച്ചാണ്. ആ പെണ്ണിനെ എങ്ങനെ ജോലി ചെയ്തുകൊണ്ട് കാണിച്ചു കൊടുത്താലും ഇഷ്ടപ്പെടില്ല എന്ന് നമ്മളെയൊക്കെ വഴക്ക് പറഞ്ഞാലേ സമാധാനാകൂ. താര സഹികെട്ട് അവനോട് പറഞ്ഞു. നീ ആരോടീ പറയുന്നേ? ഇന്നലെ വന്നവൻ മേഡത്തെ പ്രൊപ്പോസ് ചെയ്ത കാര്യം നീ അറിഞ്ഞോ? ആ ആളോടാ നീ ഇതൊക്കെ ഓതി കൊടുക്കുന്നേ. ഋഷി രുദ്രനെ നോക്കി അവളോട് പറഞ്ഞു. ഏ? താരയുടെ കണ്ണുകൾ അമ്പരപ്പോടെ രുദ്രന് നേരെ നീണ്ടു. അത് ഇവനാണോ? ഓ യെസ്, ഇവൻ തന്നെ. ഛേ, ഇന്നലെ വരാത്തത് വല്ലാത്ത ചതിയായി പോയി. ആരോ എന്നോട് പറഞ്ഞു, പക്ഷേ ഇവനാണെന്ന് അറിയില്ലായിരുന്നു. താര വിഷമത്തോടെ ഇരുവരോടും പറഞ്ഞു. മേഡം 2 ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് പുതിയതായി ചാർജ് എടുത്തവരെ വിളിച്ചപ്പോഴാണ് സംഭവം നടന്നത്. ഋഷി അവളോട് പറഞ്ഞു. എന്നിട്ട് എന്താ ഉണ്ടായേ? എന്തുണ്ടാവാൻ, നല്ലൊരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഋഷി രുദ്രനെ നോക്കി ചിരിച്ചു. അവൻ തിരികെയും. എന്ത് അടി, അല്ലാതെന്ത്? ഋഷി പറഞ്ഞതും താര ചിരിച്ചു പോയി. അപ്പോഴാണ് അവൾ രുദ്രന്റെ മുഖത്തേക്ക് നോക്കിയത്. അയ്യോ സോറി രുദ്രേ, എനിക്ക് ചിരി സഹിച്ചിരിക്കാൻ പറ്റില്ല, അപ്പൊ ചിരിച്ചു പോകും. താര അവനോട് പറഞ്ഞു. എന്നിട്ട് എന്താണ് മോന്റെ അടുത്ത പരിപാടി? ആ, നീ ഇവന്റെ കൂടെ ചേർന്നോ? മിണ്ടാതിരിക്ക ഋഷി, നല്ലൊരു പണി കൊടുക്കാൻ പറ്റിയ ടൈമാണ്, നീയായി അത് കളഞ്ഞു മുടിക്കല്ലേ. അവൾ ഋഷിയെ നോക്കി തൊഴുതു. നിങ്ങളെന്റെ കൂടെ നിൽക്കുമെങ്കിൽ ഞാൻ ഐഡിയ എല്ലാം പറഞ്ഞു തരാം. രുദ്ര അവരെ നോക്കി പറഞ്ഞപ്പോൾ താര വേഗം ഓക്കെ പറഞ്ഞു. മടിച്ചു നിന്ന ഋഷിയെ കൂടി അവൾ ഓക്കെ പറയിപ്പിച്ചു. May I coming madam? Rudra ശിവയുടെ ക്യാബിനിലേക്ക് കയറുന്നതിനു മുന്നേ അനുവാദം ചോദിച്ചു. Yes coming. ശിവയുടെ ശബ്ദം കേട്ടതും രുദ്ര അകത്തേക്ക് ചെന്നു. Welcome mister Rudraksh Mahendravarma. ശിവയുടെ കയ്യിലപ്പോൾ രുദ്രന്റെ ബയോഡാറ്റയായിരുന്നു. എന്താ മേഡം വിളിപ്പിച്ചത്? അവൻ ചോദിച്ചു. എന്തേ, ഇഷ്ടപ്പെട്ടില്ലേ? അവളുടെ മുഖം പരിഹാസം നിറഞ്ഞു. പക്ഷേ അവൻ മറുത്തൊന്നും അവളോട് പറഞ്ഞില്ല. താൻ എന്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്നിടത്തോളം കാലം ഞാൻ പറയുന്നത് കേൾക്കേണ്ടി വരുമെന്നറിയില്ലേ? അതിനാണല്ലോ മേഡം ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നത്. അവൻ പറഞ്ഞത് കേട്ടതും അമ്മു വാ പൊത്തി ചിരിക്കാൻ തുടങ്ങി. ശിവ അത് കണ്ട് അവളെ നോക്കി പേടിപ്പിച്ചതും അമ്മു ചിരി നിർത്തി ലാപ്പിൽ നോക്കിയിരുന്നു. എന്നാലും കുറുക്കന്റെ കണ്ണ് കോഴിക്കൂട്ടിലെന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് അവൾ രുദ്രനെയും ശിവയെയും മാറി മാറി നോക്കി.
നാട്ടിൽ നല്ല നിലയ്ക്കൊത്ത കുടുംബവും ബിസിനസ്സും സ്വത്തുക്കളും ഉള്ളപ്പോ എന്തിനാണ് താൻ ഈ നാട്ടിൽ വന്ന് ജോലി ചെയ്യുന്നത്? ശിവ വീണ്ടും അവനോട് ചോദിച്ചു. പ്രാരാബ്ദമാണ് മാഡം. ആളെ മൂടാൻ സ്വത്തുള്ളപ്പോൾ പ്രാരാബ്ദമാണ് പോലും. അവൾ അവനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. അല്ല മാഡം, എനിക്ക് ആ വീടുമായി ഒരു ബന്ധവും ഇല്ല. എല്ലാം ഉപേക്ഷിച്ചു പോന്നതാണ്. പിന്നെ ജീവിക്കാൻ വേണ്ടിയെങ്കിലും ജോലി ചെയ്യണ്ടേ? അവൻ പറഞ്ഞത് കേട്ട് അവളൊന്ന് ആലോചിച്ചു. മാഡം. രുദ്രന്റെ വിളി കേട്ടതും ശിവ ഞെട്ടി അവനെ നോക്കി. പോയി ഈ ഫയലെല്ലാം കറക്റ്റാക്കി കൊണ്ടുവാ. ടേബിളിലിരിക്കുന്ന ഒരു കെട്ട് ഫയലിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശിവ അവനോട് പറഞ്ഞു. അത് കണ്ടപ്പോഴേ അവന്റെ കണ്ണ് തള്ളിപ്പോയിരുന്നു. ഇത്രയും? അവൻ അറിയാതെ ചോദിച്ചു പോയി. അവന്റെ ചോദ്യം കേട്ട് അമ്മുവിന് ചിരി വന്നെങ്കിലും അവൾ കടിച്ചു പിടിച്ചിരുന്നു. എന്തേ ചെയ്യാൻ പറ്റില്ലേ? ഇല്ലെങ്കിൽ ജോലി കളഞ്ഞിട്ട് പോടോ. ശിവ പറഞ്ഞതും രുദ്ര ഒന്ന് ശ്വാസം വലിച്ചു വിട്ട് ആ ഫയലുകളെല്ലാം കയ്യിലെടുത്ത് പിടിച്ചു. Thank you madam. അവൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. പിന്നെയും അവൻ തിരിഞ്ഞു നോക്കുന്നത് കണ്ട് അവൾ എന്തെന്ന് ചോദിച്ചു. സ്റ്റിൽ ഐ ലവ് യൂ ആമി. അവൻ പറഞ്ഞുകൊണ്ട് വേഗം അവിടെ നോടി. ഏ? അവൾ ദേഷ്യത്തോടെ കൈകൊണ്ട് ടേബിളിലടിച്ചു. അവൾ ദേഷ്യത്തോടെ അവൻ പോയ വഴിയെ നോക്കി. പെട്ടെന്ന് അമ്മുവിന്റെ പൊട്ടിച്ചിരി കേട്ടപ്പോൾ ശിവ ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. അമ്മു! ശിവയുടെ അലറൽ കേട്ട് അമ്മു ഞെട്ടി ചിരി നിർത്തി. നീ ആ മെയിൽ അയച്ചോ? അതേ ശബ്ദത്തോടെ തന്നെ ശിവ അവളോട് ചോദിച്ചു. ഇല്ല, ഇപ്പൊ അയക്കാം. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അമ്മ വേഗം ജോലി ചെയ്യാൻ തുടങ്ങി. എന്നാ അത് ചെയ്യ്, വെറുതെ കിടന്ന് കിണി കിണിയെന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് എപ്പോഴും ഇരിക്കും. പപ്പ വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശിവ അവളെ നോക്കി കലിപ്പോടെ പറഞ്ഞു. അയ്യോ മോളെ ശിവ, ചതിക്കല്ലേ. അല്ലെങ്കിൽ തന്നെ എപ്പോഴും എന്നെ എപ്പോഴൊന്ന് ഓടിക്കാന്ന് കരുതിയിരിക്കുന്ന പപ്പയാ. നീ പേടിക്കണ്ട, ഞാൻ നന്നായി. അമ്മ പറഞ്ഞുകൊണ്ട് തന്റെ പണി വേഗം ചെയ്യാൻ തുടങ്ങി. ശിവ അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് തന്റെ ചെയറിൽ ചാരിയിരുന്നു. ഇന്നും പണി കിട്ടിയല്ലേ? രുദ്രന്റെ ടേബിളിന് മുന്നിലിരിക്കുന്ന ഫയലുകൾ കണ്ട് ഋഷി ചോദിച്ചു. എന്ത് ചെയ്യാനാ ഋഷി, ഞാൻ വിചാരിച്ച കാര്യം നടക്കാൻ സഹിച്ചല്ലേ പറ്റൂ. രുദ്ര നെറ്റി തടവിക്കൊണ്ട് അതിൽ നിന്നും ഓരോ ഫയലും എടുത്തു നോക്കാൻ തുടങ്ങി. ഋഷി ആ ഫയലിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. ഇത് നിനക്ക് കണ്ടറിഞ്ഞു തന്ന പണിയാണ് മോനെ. എന്താടാ ഇവിടെ ഒരു ഗൂഢാലോചന? അവിടേക്ക് വന്ന താര ഋഷിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. ദേ നോക്കിക്കേ, നമ്മൾ പഠിച്ച പണി 18 നോക്കിയ ഫയലുകൾ ക്ലിയർ ചെയ്യാൻ മാഡം ഇവന് കൊടുത്തിരിക്കുന്നു. ആ ഫയലുകളിലേക്ക് നോക്കി ഋഷി താരയോട് പറഞ്ഞു. നോക്കട്ടെ. താര അത് ഓരോന്നും എടുത്ത് നോക്കാൻ തുടങ്ങി. ഇതെല്ലാം ശരിയാക്കി മാഡം തന്നെ അയച്ചു കൊടുത്തതെന്നാണല്ലോ ഞാൻ കേട്ടത്.
അവളത് ഓരോന്നും എടുത്തു നോക്കുമ്പോൾ അവരോട് പറഞ്ഞു, പിന്നെ എന്തിനത് വീണ്ടും അവന് കൊടുത്തിരിക്കുന്നേ? സോ സിമ്പിൾ, ഇവനിട്ട് എട്ടിന്റെ പണി കൊടുക്കാൻ അല്ലാതെ എന്ത്? താര സംശയമേതും കൂടാതെ അവരോട് പറഞ്ഞു. രുദ്രന് തല പുകയാൻ തുടങ്ങി. എന്റെ ആമി, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു, അവൻ മനസ്സിൽ പറഞ്ഞു. എന്തേ ചെയ്യാൻ പറ്റില്ലേ? ഇല്ലെങ്കിൽ ജോലി കളഞ്ഞിട്ട് പോടോ. പെട്ടെന്ന് ശിവയുടെ വാക്കുകൾ അവന്റെ കാതിൽ മുഴങ്ങിയതും അവനൊന്ന് തല കുടഞ്ഞു. ഇല്ല ആമി, അങ്ങനെ ഞാൻ വിട്ടുകൊടുക്കില്ല, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഓരോ ഫയലിലേക്ക് നോക്കാൻ തുടങ്ങി. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ശിവ തന്റെ ക്യാമ്പിലിരുന്ന് അവനെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയൊന്നും ഇനി ശിവയെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഞാൻ പൊരുതും, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം വരെ. അവനെ നോക്കി മനസ്സിൽ പറയുമ്പോൾ അവളുടെ ഉള്ളിൽ ദേഷ്യവും അവനോടുള്ള വെറുപ്പും നുരഞ്ഞു പൊന്തിയിരുന്നു.